അപ്പം ഇതെല്ലാം പോകുന്ന വേറെ കഴിച്ച അമേരിക്ക വിളി പോയിട്ട് ഇന്നലെ പാത്തക്കണോ സഞ്ച് പേരും അടിക്ക് പശി അടിക്കുന്നത് യാരം കേക്കുന്നത് പൈസ കാലത്ത് നീന്തോ എന്നെ പാത്തക്കണോ അവരും പോലും എന്നെ പാത്തക്കട അവരുക്കണം പോ அவங்க விட்டுட்டு போயிட்டே போல் பாட்டுமா ரொம்ப கஷ்டப்பட்டு இருக்கிறோமா முடியல போயிட்டாலும் யாருமா கேட்போம் பசிக்குது கம்பது கேட்டால் அசிங்கம் கொஞ்சம் சாப்பாடு இதை வாங்கி போடுவோம் பசி காலம் பண்ணுவோம் இதே ராவணியா போச்சு എ പാത്തോ അവണ്ടിയാ കൂടെ വണ്ടിയ കൂടാതെ Dogs. ീ പോയിട്ട് എന ഇട്ടു പോയിട്ട് കൂടാതെ അമ്മ ഒര് സി കഷ്ടപ്പെട്ടിട്ടുല അത് ആളെ കൂപടുവത് ഇഷ്ടം ഇല്ല സാഹചന പൈമാവ വയസ്സിനെ കണ്ടിട്ട് ਪੋਰਟੁਗੁਈ ਅਰੇ ਇਲਾ ਵਧੀਆ ਬਾਤ ਕਹੇ ਰਿਹਾ